ചെവി ഇങ്ങടുതാ.
വേണ്ട വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ എന്നെ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അല്ല വേണ്ട, ചെവി.
ട്രെയിലറിന്റെ താഴെ തന്നെ കുറെ കമന്റ്സ് ഉണ്ട്. swasika ഉണ്ടെങ്കിൽ ബെഡ്റൂം സീൻ ഉറപ്പാണ്, swasika
അല്ല, നമ്മുടെ നാട്ടുകാർ ഇത്രക്ക് വൃത്തികെട്ടന്മാരാണോ?
ഉണ്ടെങ്കിൽ മറ്റത് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ബെഡ്റൂം സീൻ ഇല്ലാതെ ആരും ഭൂമിയിലേക്ക് ഉണ്ടാവുന്നില്ലല്ലോ.
ഇപ്പൊ എന്താ
അതെ.
എന്നിട്ട് ഇവർക്ക് ഇപ്പൊ എന്താ ഇത്ര ബെഡ്റൂം സീൻ ഇത്ര ബുദ്ധിമുട്ട്? ആൾക്കാരെ എന്തിൽ നിന്ന് വന്നോ അതിന് ഭയങ്കരമായിട്ട്. ലോകത്തെ ഏറ്റവും മോശം സംഭവം എന്താണ്? എല്ലാവരും കടന്നു വന്ന വഴിയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു
എന്ന് പറയുന്നതിനെ ആ ഒരു രീതിയിൽ മാത്രമാണ് കാണുന്നത്. എന്ത് കട്ടെടുത്ത് തിന്നാനുള്ളത് ഈ ബ്ലൂ ഫിലിംസ് അല്ലെങ്കിൽ തുണ്ട് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടല്ലേ. ഇപ്പൊ കല്യാണം കഴിഞ്ഞാലാണ് ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടെ സെക്സ് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുന്നത്. ട്രൈ ചെയ്യുന്ന സമയത്ത് ഇവര് വിചാരിച്ച പോലെ ഒന്നല്ല ഈ സംഭവം. പണ്ട് നമ്മുടെ ചേട്ടന്മാര് പറയും, ഇന്നലെ ഞാൻ പതിനഞ്ചെണ്ണം കൊടുത്തടാ, അത് കല്യാണം കഴിഞ്ഞിട്ട് നിലക്കണം നമ്മുടെ. പതിനഞ്ചെണ്ണം ചേട്ടാ.
നിനക്ക് നാണല്ലടാ ഇങ്ങനെ.
ഒരു പാമ്പിനാണെങ്കിലും പട്ടിക്കാണെങ്കിലും സ്വാതന്ത്ര്യമില്ലേ? ഇപ്പൊ തരൂ എന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും അധികവും. ഇപ്പൊ ഭർത്താവ് തുടങ്ങാൻ കാത്തിരിക്കും. അപ്പോ ഒരാൾ ഓപ്പണായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ഈ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ച് ആ ഇവള് ഇതന്നെ കേസ്. ആണുങ്ങൾക്ക് ഓ ഇപ്പൊ പൊളിയാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങള്. നമ്മുടെ നാട്ടില് ഒരു ചേട്ടനും അനിയനും ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒരു പെൺകുട്ടീനെ കൊണ്ടുവരുന്നിരുന്നുള്ളൂ പണ്ട്.
പണ്ട് പണ്ട്
എന്തിനാണ്?
എടാ യൂസഫേ, വല്ലതും പിടികിട്ടിയ ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
അതൊക്കെ നമ്മൾ പിന്നീട് ആലോചിച്ചെടുക്കുമ്പോഴാണ് അതൊക്കെ മോശമാവുന്നത്.
ചില സമയങ്ങളിൽ രണ്ടു പേർക്ക് രണ്ട് സ്ത്രീകൾ കൊടുക്കുന്നല്ലേ മോശം.
തൊലിക്ക് നല്ല കട്ടിയാണ്.
ഷൈൻ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ഒന്നിനെ പറ്റി ബോധമില്ലാണ്ട് നടക്കുവായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം കമ്മിറ്റഡ് ആവുന്നു.
അപ്പൊ ഇപ്പൊ ഹാപ്പിനെസ് ഇല്ലാന്നാണോ?
എനിക്ക് ഒരിക്കലും ഒരുമിച്ച് താമസിക്കാനും ജീവിക്കാനും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ നമ്മൾ അതിൽ തന്നെ പോയി വീണ്ടും പെടും.
കാരണം
കാരണം ആണുങ്ങൾ ലോലന്മാരാണ്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അറേഞ്ച്ഡ് മാരേജിന്റെ ട്രാക്കിലല്ല അല്ലേ?
അറേഞ്ച് മാരേജ് അല്ല, ലവ് മാരേജ് ആണ്.
ലിവിങ് ടുഗദർ ആണോ?
ലിവിങ് എനിക്ക് താല്പര്യമില്ല.
ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ.
അങ്ങനെയല്ല, ലിവിങ് ടുഗെദർ എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കാത്ത ജീവിക്കാൻ എനിക്ക് എന്തോ ഇഷ്ടമില്ല.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിയില്ല.
ഗാന്ധർവ വിവാഹത്തിലൊന്നും താല്പര്യമില്ല.
ഗാന്ധർവ വിവാഹം എന്ന് വെച്ചാൽ
ആണും പെണ്ണും അങ്ങോട്ട് താലം കൈമാറണത്.
അയ്യേ, ഒരിക്കലും
താല്പര്യമില്ല.
താലം കൈമാറുക
താല്പര്യമില്ല. അച്ഛനും അമ്മയും കല്യാണം കഴിച്ച രീതി തന്നെ കല്യാണം കഴിക്കണം. അല്ല, അവരിങ്ങനെ രാത്രി കാലങ്ങളിലാണ് കല്യാണം കഴിക്കുന്നത്.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു.
അതാണ് ഗന്ധർവ വിവാഹം.
പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, താലം കൈമാറലൊന്നും ഉണ്ടായിരുന്നു അമ്മ പറഞ്ഞില്ല. ചെക്കൻ അക്കരെ ആയിരിക്കും, അപ്പൊ ഇങ്ങനെ പുഴ കടന്ന് ഇങ്ങനെ ചെല്ലുന്നു.
അത് തന്നെ, അത് മനസ്സിലായില്ലേ? വടക്കം വിരാതാലും മോഹൻലാൽ മമ്മൂട്ടി കുതിരപ്പുറത്ത് പുഴ നീന്തി കിടന്നിട്ട് ഉണ്ണിയാർച്ച റൂമിൽ കയറി വരണം.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.